Hey hello, welcome back guys. എങ്ങനെയൊക്കെ കണക്ക് കൂട്ടി നോക്കിയാലും ന്യൂസിലാൻഡിന്റെ സൂപ്പർ 8 സാധ്യതകൾ 99% നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നോക്കൗട്ട് സ്റ്റേജിൽ ആദ്യം അഫ്ഗാനിസ്ഥാനെതിരെ ഏറ്റ തോൽവി എന്ന് പറയുന്നത് ന്യൂസിലാൻഡിന് വൻ തിരിച്ചടിയായിട്ടുണ്ടായിരുന്നു. പോരാത്തതിന് ഇന്ന് ന്യൂസിലാൻഡ് വെസ്റ്റ് ഇൻഡീസിനോട് തോറ്റോടുകൂടി തന്നെ അവരുടെ സൂപ്പർ 8 സാധ്യതകളെല്ലാം തന്നെ ഇല്ലാതായി. ഒരുപക്ഷെ ഈ ഒരു മത്സരം ഈസി ആയിട്ട് ന്യൂസിലാൻഡ് ജയിക്കും. ആ ഒരു നെറ്റ് റൺ റേറ്റ് അഫ്ഗാനിസ്ഥാനെതിരെ തോറ്റപ്പോൾ -4.200-ലേക്ക് പോയതിൽ നിന്നും വലിയൊരു ഓവർകം നടത്തും എന്ന് വിചാരിച്ചിടത്തുനിന്നാണ് അവിടെ റൂദർഫോർഡിന്റെ ഒരു അതിമാരക ഇന്നിങ്സിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂസിലാൻഡ് തകരുന്നു, വെസ്റ്റ് ഇൻഡീസ് കര കയറി വരുന്നു. ആദ്യം ബാറ്റിങ്ങിന് ഇറങ്ങിയ വെസ്റ്റ് ഇൻഡീസ് 70 റൺസിന് താഴെ ഓൾ ഔട്ട് ആവുമെന്ന് വിചാരിച്ച ഒരു ഗെയിമിൽ നിന്നാണ് 140 റൺസ് 149 റൺസ് സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. 9 വിക്കറ്റ് നഷ്ടത്തിലായിരുന്നു ഇവർ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരുടെ സ്കോർ കാർഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബ്രാൻഡൻ കിങ് 12 ബോളിൽ നിന്ന് 9 റൺസ്, ജോൺസൺ ചാൾസ് 5 ബോളിൽ നിന്നും 0 റൺസ്, 12 ബോളിൽ നിന്നും 17 റൺസുമായിട്ട് നിക്കോളാസ് പൂരൻ, ചേസ് 3 ബോളിൽ നിന്നും ഡക്ക്, റോമാൻ പവൽ 5 ബോളിൽ നിന്ന് 1. റൂദർഫോർഡാണ് ശരിക്കും പറഞ്ഞാൽ രക്ഷിച്ചത്. 39 ബോളിൽ 68 റൺസും 174 സ്ട്രൈക്ക് റേറ്റും 6 സിക്സും 2 ഫോറും അതായിരുന്നു അദ്ദേഹത്തിന്റെ ഇന്നിങ്സിലുണ്ടായത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കരകയറ്റിയത് താരമായിരുന്നു. 7 ബോളിൽ നിന്നും 14 റൺസുമായിട്ട് റസലും അതോടൊപ്പം തന്നെ ഷെപ്പീഡ് 13 ബോളിൽ നിന്നും 13 റൺസുമായിട്ട് ഔട്ടായിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കര കയറ്റിയത് റൂദർഫോർഡിന്റെ അതേമാതിരി ഇന്നിങ്സാണ്. ശരിക്കും പറഞ്ഞാൽ ഈ വെസ്റ്റ് ഇൻഡീസ് റൂദർഫോർഡിനെ കാര്യമായിട്ട് യൂസ് ചെയ്ത് കാണാറില്ല. കുറച്ചുകൂടി ടോപ്പ് ഓർഡറിൽ ഇറക്കാൻ സാധിക്കുന്ന ഒരു താരമാണ് റൂദർഫോർഡ്. എന്തുകൊണ്ടാണ് അങ്ങനെ മാറ്റുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ന്യൂസിലാൻഡിന് വേണ്ടിയിട്ട് ആ സത്യം പറഞ്ഞാൽ മികച്ച തുടക്കമായിരുന്നു അവിടെ ബോളർമാരെ നൽകിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ പ്രതീക്ഷിച്ചതിലും വിപരീതമായിട്ട് ഇന്ന് ആ കൂടി സാൻഡർ എക്സ്പെൻസീവ് ആയിപ്പോയത് അവർക്ക് നല്ല തിരിച്ചടിയായി. അതുകൊണ്ട് തന്നെ ഇവിടെ സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ 7 ബോളിംഗ് ഓപ്ഷൻ അവർക്ക് പരീക്ഷിക്കേണ്ടി വന്നു. നാല് പേർക്ക് 4 ഓവർ വീതം നൽകി. അതായത് Trent Boult, Southee, Ferguson, Neesham ഇവർ നല്ല എക്കോണമിയിലാണ് ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ ട്രെന്റ് ബോൾട്ടിന്റെ എക്കോണമി 4 ആയിരുന്നു. 3 വിക്കറ്റ് എടുത്ത് 16 റൺസ് മാത്രമേ വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതോടൊപ്പം തന്നെ ഡാരിൽ മിച്ചൽ ഒരു ഓവർ 19 റൺസ് വഴങ്ങി, ഗ്ലെൻ ഫിലിപ്സ് ഒരു ഓവറിൽ 9 റൺസ് വഴങ്ങി, മിച്ചൽ സാന്റ്നർ 2 ഓവർ 27 റൺസ് വഴങ്ങി. അതാണ് ന്യൂസിലാൻഡിന് വലിയ തിരിച്ചടിയായത്. പക്ഷേ അവിടെ റൂദർഫോർഡിന്റെ ആ ഇന്നിങ്സ് ഭയങ്കരമായിട്ട് ഗുണം ചെയ്തു. ഇനി നമ്മൾ ന്യൂസിലാൻഡിന്റെ ബാറ്റിംഗ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ന്യൂസിലാൻഡിന്റെ സ്ക്വാഡിനെ പറ്റി അനലൈസ് ചെയ്യുന്ന സമയത്ത് തന്നെ മനസ്സിലാക്കിയ ഒരു കാര്യം, ഈ സീസണിൽ അല്ലെങ്കിൽ ഈ ഒരു ട്രോഫി ഈ ഒരു ടൂർണമെന്റിൽ ശരിക്കും പറഞ്ഞാൽ ന്യൂസിലാൻഡ് വലിയൊരു മൂവ്മെന്റ് നടത്തില്ല എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം പരിക്കിൽ നിന്നും കരകയറി വന്ന ഡെവോൺ കോൺവേ അത്ര നല്ല ടച്ചിലല്ല. രചിൻ രവീന്ദ്രയെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. ആ ഒരു T20 സൈഡിൽ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആവാനുണ്ട്. അലനേക്ക് നോക്കിക്കഴിഞ്ഞാൽ അലൻ മാത്രമാണ് 23 ബോളിൽ നിന്ന് 26 റൺസ് എടുത്ത് അവിടെ കളിച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കി നോക്കിക്കഴിഞ്ഞാൽ ഗ്ലെൻ ഫിലിപ്സ് നല്ലൊരു ഫൈറ്റ് കൊടുത്തു. അവസാന സമയത്ത് ഈ ഒരു മത്സരം ജയിക്കുമെന്ന് തോന്നി. പക്ഷേ ആ ഒരു സമയത്ത് ജിമ്മി നീഷാം ഇടയ്ക്ക് വന്നിട്ട് നല്ല സ്ട്രഗിളിംഗ് ആയിരുന്നു. 11 ബോളിൽ 10 റൺസ്. പോരാതെ നീഷാമിന്റെ ഒരു ക്യാച്ച് അവിടെ വിട്ടുകളയുകയും ചെയ്തു. മിച്ചൽ സാന്റ്നർ അവസാന സമയത്ത് നന്നായിട്ട് പൊരുതി. 12 ബോളിൽ നിന്നും 21 റൺസ് അടിച്ച് ശ്രമിച്ചു നോക്കി 175 സ്ട്രൈക്ക് റേറ്റിൽ. പക്ഷേ രക്ഷിക്കാനായില്ല ന്യൂസിലാൻഡിനെ. എന്തായാലും ഇവിടെ ന്യൂസിലാൻഡിന്റെ പുറത്താകലിന്റെ കാര്യം പറയാൻ ഏറ്റവും വലിയ കാരണം എന്ന് വെച്ചാൽ അഫ്ഗാനിസ്ഥാനെതിരായിട്ട് തോൽവി അവർക്ക് വലിയ തിരിച്ചടിയായി. -4.200 നെറ്റ് റൺ റേറ്റ് താന്നുപോയി, മൈനസിലേക്ക് താന്നുപോയി. പോരാ തന്നെ ഇന്ന് വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള തോൽവി എന്ന് പറയുമ്പോഴത്തേക്കും അവരുടെ നെറ്റ് റൺ റേറ്റ് എന്തായാലും നല്ലപോലെ താഴാനുള്ള സാധ്യതയുണ്ട്. ഞാനിപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ ആ ഒരു ടേബിൾ അപ്ഡേറ്റ് ആയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇനി പപ്പുന്യൂഗിനിയോടും ഉഗാണ്ടയോടും ജയിച്ചാൽ തന്നെ എത്രമാത്രം വലിയ ജയമുണ്ടെങ്കിൽ മാത്രമേ ന്യൂസിലാൻഡിന് ആ നെറ്റ് റൺ റേറ്റ് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നാളെ പപ്പുന്യൂഗിനിയായിട്ട് അഫ്ഗാനിസ്ഥാനൊരു മത്സരമുണ്ട്. വെസ്റ്റ് ഇൻഡീസുമായിട്ടുള്ള മത്സരം തോറ്റാൽ പോലും പപ്പുന്യൂഗിനിയുമായിട്ടുള്ള മത്സരം തോക്കാൻ സാധ്യതകൾ വളരെയധികം കുറവാണ് അഫ്ഗാനിസ്ഥാൻ. അതോ തോറ്റാൽ തന്നെ ഈ ഒരു നെറ്റ് റൺ റേറ്റിൽ വലിയൊരു മാറ്റമൊന്നും ഉണ്ടാവാൻ പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ വരുമ്പം സ്വാഭാവികമായിട്ടും ഗ്രൂപ്പ് സിയിൽ നിന്നും വെസ്റ്റ് ഇൻഡീസും അഫ്ഗാനിസ്ഥാനും ക്വാളിഫൈ ആവും. വലിയ തിരിച്ചടി തന്നെയാണ് ന്യൂസിലാൻഡിനെ സംബന്ധിച്ചത്. കാര്യമായിട്ടുള്ള അപ്ഡേറ്റുകൾ കാലാകാലങ്ങളായിട്ട് വരുത്തിയില്ലെങ്കിൽ ഇതുപോലുള്ള തിരിച്ചടികൾ നേരിടേണ്ടി വരും. T20 സൈഡിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള അപ്രോച്ച് നടത്തേണ്ട ഒരു ന്യൂസിലാൻഡിനെ നമ്മൾ വരും കാലങ്ങളിൽ കാണുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും അത്ര നല്ല ഫോമിലല്ലാത്ത താരങ്ങൾ വലിയ തിരിച്ചടി തന്നെയാണ് ന്യൂസിലാൻഡിനായിട്ടുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തി. Bye bye guys.